ഇപ്പോൾ റഹ്മാന്റെ മക്കൾ തന്നെ പ്രതികരണവുമായി രംഗത്തെത്തുകയാണ്. എടുത്തു പറയേണ്ടത് റഹ്മാന്റെ രണ്ട് പെൺമക്കളാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ റഹ്മാന് വേണ്ടിയും റഹ്മാന്റെ ഭാര്യയ്ക്ക് വേണ്ടിയും സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. നിരവധി പേരാണ് ഇവരുടെ Divorce മുന്നിൽ കണ്ട് ആ വാർത്ത വച്ച് പല രീതിയിൽ അവിഹിത കഥകൾ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ അവിഹിത കഥകൾ മെനയുന്നവർക്കെതിരെ തന്നെ ഞങ്ങൾ നിയമപരമായി നേരിടാനും പോരാടാനുമാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഇവർ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയിലൂടെ ഇപ്പോൾ എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം മുൻപാണ് ഇവരുടെ വിവാഹമോചന വാർത്ത സോഷ്യൽ മീഡിയയിൽ എത്തിയത്. സംഗീത സംവിധായകൻ A. R. Rahman തന്നെയാണ് ഇത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. ഭാര്യ സൈറ ബാനുവുമൊത്ത് സംയുക്ത പ്രസ്താവനയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചതും വെളിപ്പെടുത്തിയതും. ഇതിന് മണിക്കൂറുകൾക്കകം റഹ്മാന്റെ ട്രൂപ്പിലെ ഗിറ്റാറിസ്റ്റായ Mohini ഡേയും വിവാഹമോചനം പ്രഖ്യാപിച്ചു. ഇതോടെ റഹ്മാൻ വിവാഹമോചനത്തിന് കാരണം Mohini ഡേയുമായുള്ള ബന്ധമാണെന്ന തരത്തിൽ ചർച്ചകൾ ഉയർന്നു. എന്നാൽ തന്നെ Mohini യും റഹ്മാന്റെ മകളും മക്കളുമെല്ലാം ഈ അഭ്യൂഹങ്ങളെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ തന്നെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് A. R. Rahman ഇപ്പോൾ. എ ആർ റഹ്മാന് വേണ്ടി Narmada Sampath associate and advocates ആണ് ഈ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്ന് പറയാം. വിവാഹമോചന വാർത്ത ആയതിനു പിന്നാലെ തന്നെ നിരവധി അഭ്യുദയകാംക്ഷികൾ റഹ്മാനോട് ചില കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രതിസന്ധിയിൽ സങ്കടമറിയിച്ച് പിന്തുണയ്ക്കുകയും എത്തിച്ചിരുന്നു. എന്നാൽ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും റഹ്മാന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് സാങ്കല്പികവും അപകീർത്തികരവുമായ കഥകൾ എഴുതാൻ ആരംഭിച്ചതായി നോട്ടീസിൽ പറയുന്നുണ്ട്. റഹ്മാന്റെ ദാമ്പത്യ തകർച്ചയെക്കുറിച്ച് പറയുന്ന അടിസ്ഥാനരഹിതമായ അഭിമുഖങ്ങളും പ്രചരിച്ചവരിലുണ്ടെന്ന് നോട്ടീസിൽ പറയുന്നു. തന്റെ പ്രശസ്തിയെയും കുടുംബത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രോഗ്രാമിലും അശ്ലീല ഉള്ളടക്കങ്ങൾ ആരോപിക്കുന്ന അഭിമുഖങ്ങളിലും സത്യത്തിന്റെ ഒരു കണികയും ഇല്ലെന്നറിയിക്കാൻ റഹ്മാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് കാണിക്കുന്ന എന്റെ കക്ഷിയുടെ പ്രശസ്തിക്ക് ഹാനി വരുത്താൻ ഉദ്ദേശിക്കുന്ന സോഷ്യൽ മീഡിയ വ്യക്തികൾ അവരുടെ പ്രൊഡക്ഷനുകൾക്കായി പട്ടിണി കിടക്കുകയാണ് എന്നും കുറഞ്ഞ കാലത്തെ പരസ്യത്തിനായി റഹ്മാനെ അപകീർത്തിപ്പെടുത്താൻ സാങ്കല്പികവും വ്യാജവുമായ കഥകൾ കെട്ടിച്ചമയ്ക്കുകയാണെന്നുമാണ് ഇദ്ദേഹം ഇതിനെക്കുറിച്ച് എഴുതിയത്. അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ പരമാവധി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിദ്വേഷകരമായ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. അല്ലാത്ത പക്ഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ മുന്നൂറ്റി അൻപത്തിയഞ്ച് പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതായി തന്നെ വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. എ ആർ റഹ്മാനുമായി ബന്ധപ്പെട്ടതെല്ലാം തന്നെ അഭ്യൂഹങ്ങളൊന്നും Mohini Dey കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇത്തരം ഗോസിപ്പുകൾ യാതൊരു അടിസ്ഥാനമില്ലാതെ ആവണമെന്നും എ ആർ റഹ്മാന്റെ മകൻ അമീൻ രംഗത്തെത്തിയിരുന്നു. A. R. Rahman ഒരു ഇതിഹാസ കലാകാരൻ മാത്രമല്ല, ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയും ലോക സംഗീതത്തിനും കലയ്ക്കും അമൂല്യ സംഭാവനകൾ നൽകിയ വ്യക്തി കൂടിയാണ്. അങ്ങനെയുള്ള വ്യക്തിക്കെതിരെ നടത്തുന്ന ഒരു അടിസ്ഥാനരഹിതമായ അഭ്യൂഹങ്ങൾ കൂടിയാണ് ഇതെന്ന് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.